ഹലോ, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് വേസ്റ്റ് തുണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് എന്തെങ്കിലും നമുക്ക് ഉപയോഗമാക്കി മാറ്റാമെന്ന് വിചാരിക്കുന്നു. ചെറിയ തുണികളുണ്ട് കേട്ടോ, അത് ഇങ്ങനെ പീസുകളാണ്. ഞാൻ ചവിട്ടി ഉണ്ടാക്കി. അപ്പോൾ ചവിട്ടി ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പീസുകളാണ്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഉപകാരമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ സാരി പീസാണ്. അപ്പോൾ ഞാൻ ഇതിൽ തയ്ച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു സാരി പീസ് നോക്കട്ടെ കേട്ടോ, സക്സസ് ആവുമോ അറിയില്ല. എന്നാ തുണി കണ്ടപ്പോൾ കളയാൻ തോന്നിയില്ല. ആ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു പീസ് കേട്ടോ. തയ്ക്കാൻ തുടങ്ങിയാണ് കേട്ടോ. ഇനി ഇതുണ്ടല്ലേ, ഇതിലൂടെ നമുക്ക് പീസുകൾ നിറയ്ക്കാം. ഇതാണ് പീസുകൾ നിറയ്ക്കാം കേട്ടോ. ഇതാ ഇതുവഴി തുണി ഇട്ടിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്താണ് എന്നിട്ട് തയ്ച്ച് കൊടുത്തു. ഉണ്ട് രണ്ട് ലെയറായിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോന്നറിയില്ല. ഇങ്ങനെ ആക്കി എടുത്തു കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഇനി നമുക്കൊരു പകാണി ഉറ പോലെ ആക്കിയിട്ട് ഇത് ചുറ്റും വൃത്തിയാക്കി അത് ഉറ അടിച്ചു കൊടുക്കാം. ഞാൻ ഉറ തയ്ക്കാം കേട്ടോ. വേണ്ട, ഇതിന് നമ്മളെ ഇതിന് കവർ ചെയ്തു കേട്ടോ. ഇതിനെ ഇത് തിരിയില്ല, കവർ ചെയ്തോണ്ട് തിരിയില്ല കേട്ടോ. ഇത് ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും കസേരയിലോ അല്ലെങ്കിൽ സോഫയിലൊക്കെ വെച്ചിട്ട് ഇരിക്കാൻ സെറ്റപ്പാണ്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. ആദ്യം ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. സെറ്റപ്പ്. പക്ഷെ അത് എന്ന് വെച്ചാൽ അതിങ്ങനെ ഞാൻ ഉറയിട്ടിട്ടുണ്ട്. അപ്പോൾ ചീത്തയായാലും അത് മാറ്റി നമുക്ക് വേറെ ഇടാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇതാ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.